അടിമുടി സ്ത്രീവിരുദ്ധതയുടെയും ലിംഗവിവേചനത്തിന്റെയും ഇടമായി സിനിമ മാറി. പുറമോടിയിലെ കെട്ടുകാഴ്ചയ്ക്കപ്പുറം മാഫിയാവൽക്കരണവും കാസ്റ്റിംഗ് കൗച്ചും ലഹരിയുമടക്കം മലീമസമാക്കിയ തൊഴിലിടമാക്കി മാറിക്കഴിഞ്ഞു സിനിമ. പരാതി പറയാൻ പോലും ഭയപ്പെട്ട് എല്ലാം സഹിച്ചു കഴിയുകയാണ് തൊഴിലിടത്ത് സ്ത്രീകൾ. അവസരം കിട്ടിയപ്പോൾ അവർ തുറന്നു പറഞ്ഞതൊക്കെയും ഏവരെയും ഞെട്ടിപ്പിക്കുന്ന സത്യങ്ങളാണ്. 5 വർഷം സർക്കാരും അത് മൂടിവെച്ചു. ഒടുവിൽ മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന മാഫിയ സംഘത്തിന്റെ മുഖംമൂടി ഇനി അഴിഞ്ഞു വീഴുമോ? സ്ത്രീ സുരക്ഷയും ലിംഗസമത്വവും ഉറപ്പാക്കാൻ എന്തു നടപടി സ്വീകരിക്കും സർക്കാർ? ഇവിടെ ഈ കമ്മിറ്റി രൂപീകരിച്ചതിനെ കുറിച്ച് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിക്കാനാണ് ഈ കമ്മിറ്റിയെ നിയോഗിച്ചത്. പ്രശ്നങ്ങൾ പഠിക്കുന്നത് എന്തിനാണ്? പ്രശ്നം പരിഹരിക്കുന്നതിനാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും സർക്കാർ അടുത്തതായി ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് പ്രശ്ന പരിഹാരമാണ്. അപ്പോൾ ഈ രീതിയിൽ ഈ പഠനം നടത്തുന്ന വേളയിൽ ഇതിൽ പേരുകൾ ഒഴിവാക്കുന്നതിന് പകരമായി അവരൊരു വരി എഴുതി ചേർത്തിട്ടുണ്ട്. We are satisfied that women face sexual harassment even from very well known people in film industry. Very well known people എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പേരൊഴിവാക്കിയ ഭാഗം എന്ന് പറയുന്നത് 96-ാമത്തെ പാരഗ്രാഫാണ്. അത് കമ്മീഷൻ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. അപ്പോൾ വെൽ നോൺ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം പ്രമുഖൻ എന്ന് തന്നെയാണ്. അപ്പോൾ പ്രമുഖർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നത് വ്യക്തമാണ്. പ്രമുഖർ ഈ നടപടികളിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ലെങ്കിൽ പുതിയ കാലത്തെ പെൺകുട്ടികൾ അവർ പരാതിപ്പെടാനൊന്നും മടിക്കാത്തവരാണ്. സ്ത്രീ വിരുദ്ധതയോട് സർക്കാരിൻ്റെ സമീപനം ഇനി എന്താണ് എന്നറിയാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. കാരണം ഇവിടെ നടന്നിരിക്കുന്നത് ചൂഷണം എന്ന് പറയുമ്പോൾ അതിൽ സ്ത്രീ വിരുദ്ധത ഉണ്ടായിട്ടുണ്ട്, ലൈംഗിക ചൂഷണം അതുണ്ട് എന്ന് 3 പേർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് ഈ റിപ്പോർട്ടിന്റെ ഭാഗമാണ്. വീണ്ടും അത് വെച്ച് പഴുപ്പിച്ച് ഇനി എന്ത് പഴുക്കാനാണ്? ഇത് ഇപ്പോൾ തന്നെ പഴുത്തിരിക്കുകയാണ്. ചീഞ്ഞളിയുന്നതിന് മുൻപ് തന്നെ ആ പഴക്കുല എടുത്ത് പുറത്തു വെക്കണം. അതാണ് സർക്കാർ ചെയ്യേണ്ടത്. ഇപ്പോൾ ഇത്രയും കാലം അവിടെ പത്തായത്തിൽ വെച്ചിരിക്കുകയായിരുന്നല്ലോ, ഇപ്പോൾ പുറത്തേക്കെടുത്തു. ഈ സർക്കാർ എടുത്ത ഇനിഷ്യേറ്റീവിനെ നമ്മൾ അഭിനന്ദിച്ചുകൊണ്ട് തന്നെയാണ് സർക്കാരിനോട് ഇത് ആവശ്യപ്പെടുന്നത്. സർക്കാർ ഇക്കാര്യത്തിൽ പഠനം നടത്താനാണ് ഈ കമ്മിറ്റിയെ വെച്ചതെങ്കിൽ ആ കമ്മിറ്റിയുടെ റെക്കമെൻഡേഷൻസിൽ ആക്ട് ചെയ്യണം. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഈ മൊഴി നൽകിയവർക്ക് ഇപ്പോൾ നല്ല ഭയമാണ്. കാരണം ആരെക്കുറിച്ചൊക്കെയാണ് വെളിപ്പെടുത്തിയത്. ഈ എക്സിബിറ്റ്സ് ആയിട്ട് ഈ സാധനം അവിടെ ഇരിപ്പുണ്ട്, സർക്കാരിൻ്റെ മുന്നിലുണ്ട്, നമ്മുടെ പുറത്തേക്ക് വന്നിട്ടില്ല എന്നേ ഉള്ളൂ. ഈ എക്സിബിറ്റ്സ് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ചാറ്റ് ചെയ്തവർ, ഈ ഓഡിയോ സംസാരിച്ച ആളുകൾ, വോയിസ് റെക്കോർഡ് അയച്ചവർ, അങ്ങനെ ഒരുപാട് പേർക്ക് ഇപ്പോൾ നല്ല പേടിയുണ്ട്. കാരണം ഡിജിറ്റൽ കാലഘട്ടമാണ്. ഇത് എവിടെ നിന്ന് വേണമെങ്കിലും ഇത് ലീക്ക് ചെയ്ത് വരാം. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, കമ്മിറ്റി പറയുന്നുണ്ട്, ഞങ്ങളൊരു സ്റ്റെനോഗ്രാഫറെ പോലും വെച്ചില്ല, ഞങ്ങൾ തന്നെയാണ് ടൈപ്പ് ചെയ്തത്, ഇത് പുറത്തു പോകാതിരിക്കാൻ വേണ്ടി മാധ്യമങ്ങളോട് പോലും ഞങ്ങൾ സംസാരിച്ചില്ല, കമ്മീഷൻ കൃത്യമായി പണിയെടുക്കുന്നില്ല എന്നുള്ള പഴി കേൾക്കേണ്ടി വന്നു. പക്ഷേ ഞങ്ങളിത് സമയമെടുത്ത് ഇത് ഞങ്ങൾ നല്ലതാണ്, സ്വകാര്യത സംരക്ഷിക്കുന്നതിന് വേണ്ടി അതെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചെയ്ത ആളുകൾക്കറിയാമല്ലോ ഇത് ഞാനാണ്, ഇത് എന്നെ പറ്റിയാണ് എന്ന് ചെയ്ത ആളുകൾക്ക് നല്ല ബോധ്യമുണ്ടാകുമല്ലോ. വാതിൽ പോയി മുട്ടിയവന് അന്ന് മുട്ടുമ്പോൾ ബോധമില്ലായിരുന്നു, മദ്യലഹരിയിലാണെങ്കിലും മുട്ടിയിട്ടുണ്ട് എന്നത് ഓർമ്മ കാണുമല്ലോ. അല്ലെങ്കിൽ സ്ഥിരമായി മുട്ടുന്നയാളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഓർമ്മ കാണുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കരുതിയിരിക്കണം. കാരണം അവസരങ്ങൾക്കായിട്ടാണ്, അല്ലെങ്കിൽ സിനിമയോടുള്ള പാഷൻ കൊണ്ടാണ് ചെറിയ പെൺകുട്ടികൾ മുതൽ ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്. കുടുംബത്തിലുള്ളവരോട് പോലും പറയാൻ മടിച്ചിരുന്ന കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ആളുകളോട് പറയാൻ മടിച്ചിരുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ ഇവിടെ തുറന്നു പറയുന്നത്. പക്ഷേ ഇത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് എന്ത് സംഭവിക്കുമെന്നുള്ള നല്ല ഭയമുണ്ടവർക്കൊക്കെ. ഈ ഭയം കൊണ്ടാണ് അവരെ ഭരിക്കുന്നത്. ആ ഭയമാണ് മലയാള സിനിമയിൽ നിന്ന് ഇല്ലാതാകേണ്ടത്. ഭയം കൊണ്ടല്ല നമ്മൾ ആരെയും ഭരിച്ച് അല്ലെങ്കിൽ അധീനതയിൽ കൊണ്ടുവന്ന് നിർത്തേണ്ടത്. അവിടെ ഉണ്ടാകേണ്ടത് പരസ്പര ബഹുമാനവും സ്നേഹവും ഒക്കെയാണ്. അതിനു പകരം മലയാളം സിനിമാ ലോകത്ത് ഇപ്പോൾ നടിമാരെ അല്ലെങ്കിൽ സ്ത്രീകളെ, സാങ്കേതിക പ്രവർത്തകരടക്കമുള്ള സ്ത്രീകളെ അവരെ ഭരിക്കുന്നത് ഭയമാണ്. ഈ പുരുഷാധിപത്യത്തിൻ്റെ ഒരു ഭയം അവർക്ക് മേൽ ഒരു വലിയ ഒരു ചിലന്തി വല പോലെ ഇങ്ങനെ വീണ് കിടക്കുകയാണ്. അതിൽ നിന്ന് അവർക്ക് പുറത്ത് കടക്കാൻ പറ്റുന്നില്ല. ഭയം കൊണ്ട് അവരെ ആ വലയ്ക്കുള്ളിലാക്കി ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. സഹകരിച്ചില്ലെങ്കിൽ ഒഴിവാക്കും. അത് ബോധ്യമുള്ള ഒരു കാര്യമാണ്. പരാതി നൽകിക്കഴിഞ്ഞാൽ പ്രത്യാഘാതം ഭീകരമായിരിക്കും. അടുത്തതാണ് അവർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. പലർക്കും ഇതൊന്നും താല്പര്യമുണ്ടായിട്ടൊന്നും ആയിരിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ പോലീസിനെ സമീപിക്കുന്നില്ല എന്ന് ഈ വിറ്റ്നസ് അക്കൗണ്ട് തന്ന ആളുകളോടൊക്കെ കമ്മീഷൻ തിരിച്ചു ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ വിശദമായി അവർ എഴുതി വെച്ചിട്ടുണ്ട്. സൈബർ ആക്രമണമാണ് അവരുടെ ഒന്നാമത്തെ ഭയം. അതുപോലെ തന്നെ വാട്സാപ്പിലേക്ക് ഇവരുടെ തന്നെ നഗ്നചിത്രങ്ങൾ, ഇവരുടെ തന്നെ ലൈംഗിക ദൃശ്യങ്ങൾ അതൊക്കെ അയച്ചു കൊടുക്കും. അങ്ങനെയാണ് ഇവരെയൊക്കെ വിരട്ടി വരുതിയിലാക്കുക എന്ന് പറയില്ലേ, അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വരുതിക്ക് നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, നിങ്ങൾക്ക് പണം, പ്രശസ്തി എല്ലാം ഉണ്ടാകും, അവസരങ്ങൾ, മറ്റ് സ്ഥാനമാനങ്ങൾ അതെല്ലാം നിങ്ങൾക്കുണ്ടാകും. മറിച്ചായാൽ നിങ്ങൾ പുറത്താണ്, അല്ലെങ്കിൽ പുറത്തു നിന്ന് സിനിമ കാണാനേ നിങ്ങൾക്ക് അവസരമുണ്ടാവൂ എന്ന് കൃത്യമായി പറയുന്നു. നടിമാർ പണമുണ്ടാക്കാൻ വരുന്നവരാണ്, ആരുടെ കിടക്കയും പങ്കിടുമെന്നുള്ളൊരു പൊതുബോധം നിർമ്മിക്കുന്നതിൽ ഈ പറയുന്ന പ്രമുഖർക്കെല്ലാവർക്കും നല്ല പങ്കുണ്ട്. അത് നമുക്ക് പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം മറ്റൊരു തൊഴിലിടത്തിൽ പോകുന്നത് പോലെ തന്നെയല്ലേ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നവർക്ക് സിനിമയിൽ അഭിനയിച്ചാൽ പോരെ, മറ്റു കാര്യങ്ങൾക്ക് എന്തിനു നിന്ന് കൊടുക്കണം? ഏത് തൊഴിലിനായാലും അങ്ങനെയല്ലേ. ഒരു ഡോക്ടറായി വന്നു കഴിയുമ്പോഴേക്കും അവർ ജൂനിയർ ഡോക്ടർ ആകുമ്പോൾ മുതൽ അവർ ഡോക്ടറുടെ പണി മാത്രമല്ലേ ചെയ്യുന്നുള്ളൂ. അല്ലാതെ അവർക്ക് ആ ജോലി ചെയ്യുന്നതിനായിട്ട് ആശുപത്രിയുടെ മാനേജ്മെന്റ് മറ്റെന്തെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടോ? മാധ്യമ സ്ഥാപനത്തിലാണെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യപ്പെടുന്നുണ്ടോ? അങ്ങനെ നിന്നു കൊടുത്തിട്ടല്ലല്ലോ ഒരു ജോലി ചെയ്യേണ്ടത്. അപ്പോൾ ആ രീതിയിൽ വേണം പൊതുബോധം നിർമ്മിക്കപ്പെടേണ്ടത്. പക്ഷേ സിനിമാ ലോകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവരാണ്, കിടക്ക പങ്കിടാൻ വരുന്നവരാണ് സിനിമയിലേക്ക് വരുന്ന സ്ത്രീകൾ എന്ന ഒരു പൊതുബോധ നിർമ്മിതി ഉണ്ടായിട്ടുണ്ട്. അതിന് സ്ത്രീകളും ഒരു പരിധി വരെ കാരണക്കാരാണ്. കാരണം കുറച്ചു പേരെങ്കിലും ഇതിനെ ആദ്യഘട്ടം മുതലേ എതിർത്തിരുന്നെങ്കിൽ, കുറച്ചു പേരെങ്കിലും എതിർത്തിരുന്നെങ്കിൽ ഈ പൊതുബോധ നിർമ്മിതിയിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയുമായിരുന്നു. കാരണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തെ നടിമാരോടും സംസാരിച്ചിരുന്നു ഈ സമിതി. അപ്പോൾ അന്നൊക്കെ അതൊരു നോർമലായിരുന്നു. ന്യൂ നോർമൽ എന്ന് പറയുന്ന രീതിയിലേക്ക് അതൊരു സാധാരണ കാര്യമായി മാറുന്ന ഒരു സാഹചര്യം അന്ന് മുതലേ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയാണ്, ഇതൊരു ചെയിൻ പോലെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അതിക്രമം സഹിച്ച് അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ നിഷേധിക്കുന്നതെല്ലാം ക്ഷമിച്ചും സഹിച്ചും മുന്നോട്ട് പോകണമെന്നാണ് ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളുടെ തീരുമാനമെങ്കിൽ പൊതുസമൂഹത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. പൊതുസമൂഹത്തിന്റെ ജാഗ്രതയും പൊതുസമൂഹത്തിന്റെ പ്രതികരണവും മാധ്യമങ്ങളുടെ ചർച്ചയും ഒക്കെ ഉണ്ടാകുമ്പോഴും തീരുമാനമെടുക്കേണ്ടത് ആ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. കോംപ്രമൈസുകൾക്ക് തയ്യാറാകുന്നവരുമുണ്ട്. കോംപ്രമൈസും അഡ്ജസ്റ്റ്മെന്റും ഒക്കെ സംഭവിക്കുന്നത് എപ്പോഴാണ്? തയ്യാറാകുന്ന ഒരു വിഭാഗം കൂടി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ്. അല്ലാതെ പുരുഷന്മാർ മുഴുവൻ മോശക്കാർ, സ്ത്രീകളെല്ലാം നല്ലവർ, അങ്ങനെയല്ല. ഇതിൽ കൺസെൻഷ്യലായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്റെ ഭാഗമാണ്. അതുകൊണ്ടാണ് ഇതൊരു നോർമലാണ് എന്ന് വിചാരിക്കുന്ന ആളുകൾ ഒരുപക്ഷേ അവർ ഈ ഒരു ട്രാപ്പിൽ വന്ന് പെട്ടുപോയവരാകാം, ഇതിനോട് വഴങ്ങി നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായവരാകാം. പക്ഷേ അതും ഒരു നോർമലാണ് എന്ന രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. ഇനി ഈ കമ്മിറ്റിയുടെ സിറ്റിംഗിൽ ഏറ്റവും കൂടുതൽ സമയമെടുത്തൊരു വിറ്റ്നസ് ഉണ്ട്. 10 മണിക്കൂറാണ് അവർ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്. അവർക്ക് പറയാനുണ്ടായിരുന്നതെല്ലാം ഷോക്കിംഗ് റെവലേഷൻസ് ആണ്. ആ സ്ത്രീ ഒരു പരാതി കൊടുക്കാനായി പോലീസിന് മുന്നിലേക്ക് പോകണം എന്നുള്ളതാണ്. ആ സ്ത്രീ ഇപ്പോൾ നമ്മൾ ഈ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരിപ്പോൾ സിനിമയുടെ ഭാഗമല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. 10 മണിക്കൂർ സമയമെടുത്ത് താൻ നേരിട്ട അതിക്രമങ്ങൾ മുഴുവൻ എണ്ണി പറഞ്ഞ ആ സ്ത്രീ, അവർക്ക് പോലീസിന് മുന്നിലേക്ക് അവർ പോകേണ്ടതാണ്. അവരിനി എന്തിനാണ് ഭയക്കുന്നത്? അവർക്ക് സിനിമയിൽ അവസരങ്ങൾ ഇപ്പോഴും ഉണ്ട് എങ്കിൽ അവരിതെല്ലാം സഹിച്ച് മിണ്ടാതിരിക്കുന്നതിൽ അർത്ഥമുണ്ട്. പക്ഷേ സിനിമയിൽ സജീവമല്ലാതെയായത് എന്തുകൊണ്ടാണെന്ന് ബോധ്യപ്പെട്ടിട്ടും പോലീസിന് മുന്നിലേക്ക് പോകുന്നതിന് അല്ലെങ്കിൽ നിയമപരമായ നടപടികളിലേക്ക് പോകുന്നതിൽ അവർ എന്തിനാണ് അവർ മടിച്ചു നിൽക്കുന്നത് എന്നുള്ളതാണ്. ഇതിലിപ്പോൾ അബ്സല്യൂട്ട് പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, സെൻസിറ്റീവ് നേച്ചർ എല്ലാം അവർ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ഷോക്കിംഗ് ഇൻസിഡൻസ്, അതിനൊരു പരിഹാരം വേണ്ടതാണ്. ആ പരിഹാരം എങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളതാണ്. ഒന്നോ രണ്ടോ കാറ്റഗറിയല്ല, 30 കാറ്റഗറിയിലാണ് സിനിമാ മേഖലയിൽ സ്ത്രീകൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നടിമാർ മാത്രം നേരിടുന്നതാണ് എന്നത് അങ്ങനെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയില്ല. പുരുഷന്മാരും ഈ ഒരു സഫറിങ്ങിന്റെ ഭാഗമായിട്ടുണ്ട്. അൺഓതറൈസ്ഡ് ബാൻ അവർക്കുണ്ടായിട്ടുണ്ട്. പവർഫുൾ ലോബിയുടെ നീരസം വന്നു കഴിഞ്ഞാൽ അവർക്ക് ഫ്യൂച്ചർ ചാൻസസ് ഇല്ലാതായി വർഷങ്ങളോളം മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്.